Boche Gold and Diamonds. Buy now, pay later.
തെരുവ് നായ കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. മലപ്പുറം മേലാറ്റൂർ കിഴക്കുംപാടം കട്ടലശ്ശേരി സലീനയാണ് മരിച്ചത്. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിൽ വ്യാഴാഴ്ച രാത്രി 10:45-ഓടെയാണ് അപകടമുണ്ടായത്. മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് മേലാറ്റൂരിലേക്ക് മകനൊപ്പം ബൈക്കിൽ വരുന്നതിനിടെയാണ് സലീനയ്ക്ക് അപകടം സംഭവിച്ചത്.
റോഡിന് കുറുകെ ചാടിയ നായയെ ബൈക്കിടിച്ചതോടെ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീണു. ഹെൽമറ്റ് ധരിച്ചിരുന്നിട്ടും സലീനയുടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. മകനും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ സലീനയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയ്ക്കിടെ ശനിയാഴ്ച രാവിലെ മരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.